നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ഗാന്ധി ദർശൻ സമിതി പാനൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗാന്ധി ജയന്തി ദിനാഘോഷം സംഘടിപ്പിച്ചു. പാനൂർ യുപി സ്കൂളിൽ മുൻ കേന്ദ്രമന്ത്രി മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
പതിത പാവന സീതാരാം, രഘുപതി രാഘവ രാജാ രാം, പതിത പാവന സീതാരാം, സീതാരാം, സീതാരാം.
മഹാത്മാഗാന്ധിയുടെ 156-ാം ജന്മദിനത്തിന്റെ ഭാഗമായി ഗാന്ധി ദർശൻ സമിതി പാനൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗാന്ധി ജയന്തി ദിനാഘോഷം സംഘടിപ്പിച്ചു. പാനൂർ യുപി സ്കൂളിൽ മുൻ കേന്ദ്രമന്ത്രി മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഐക്യരാഷ്ട്ര സംഘടന അഹിംസാ ദിനമായിട്ടാണ് ആചരിക്കുന്നത്. 2024-ലെ ഗാന്ധി ജയന്തി ദിനം അത് "Cultivating a culture of peace" എന്നാണ് ഐക്യരാഷ്ട്ര സംഘടന പറയുന്നത്. എന്താണ് അതിനർത്ഥം? സമാധാനത്തിന്റെ ഒരു സംസ്കാരം വളർത്തിയെടുക്കുക എന്ന സന്ദേശമാണ് ഈ വർഷം ഐക്യരാഷ്ട്രസഭ നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഐക്യരാഷ്ട്ര സംഘടനയെപ്പോലുള്ള ലോകപ്രസിദ്ധമായിട്ടുള്ളൊരു സംഘടന മഹാനായ ഗാന്ധിജിയെ കണ്ടെത്തിക്കൊണ്ട് ഗാന്ധിജിയുടെ സന്ദേശം ലോകമാകെ വ്യാപരിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ട് അവർ മുന്നോട്ട് പോകുമ്പോൾ അത്തരമൊരു അവരുടെ ആ സമീപനത്തെ നമുക്ക് ശ്ലാഘിച്ചേ മതിയാവുകയുള്ളൂ. ഞാൻ ഈ സന്ദർഭത്തിൽ ഗാന്ധി ദർശൻ വേദിയെ അനുമോദിക്കാൻ ആഗ്രഹിക്കുന്നു. ഗാന്ധി ദർശൻ വേദി ഇവിടെ പ്രവർത്തനം ആരംഭിച്ച ശേഷം
ചടങ്ങിൽ ഗാന്ധി ദർശൻ സമിതി പാനൂർ block committee president K K Dineshan master അധ്യക്ഷത വഹിച്ചു.
ഗാന്ധിയൻ ദർശനം എന്നിവ പ്രചരിപ്പിക്കുന്നതിനാണ് ഗാന്ധി ദർശൻ സമിതി ഏറെ പ്രാധാന്യം കൊടുക്കുന്നത് തന്നെ. പ്രത്യേകിച്ച് നമ്മുടെ പുതിയ തലമുറയിൽ യുവജനങ്ങൾക്ക് ഗാന്ധി ആരാണെന്ന് ചോദിക്കുന്ന കുട്ടികളോട് അവർക്കുള്ള ഗാന്ധിയെ അവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ പരിചയപ്പെടുത്തുകയും
എം ഹരീന്ദ്രൻ മാസ്റ്റർ മുഖ്യ പ്രഭാഷണം നടത്തി. KPCC member V Surendran master, DCC secretary Santhosh Kannampally, block Congress committee president K P Hashim, Gandhi Darshan Kunnothuparamba മണ്ഡലം പ്രസിഡന്റ് ടി കെ ചന്ദ്രൻ മാസ്റ്റർ, ഗാന്ധി ദർശൻ സമിതി തൃപ്പങ്ങോട്ടൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി വിശ്വനാഥൻ മാസ്റ്റർ, ഗാന്ധി ദർശൻ സമിതി പുത്തൂർ മണ്ഡലം പ്രസിഡന്റ് കെ സുരേഷ് ബാബു എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിന് ഗാന്ധി ദർശൻ പാനൂർ block committee secretary M K Rajan master സ്വാഗതവും ഗാന്ധി ദർശൻ പാനൂർ ബ്ലോക്ക് ട്രഷറർ കെ പി കുമാരൻ നന്ദിയും പറഞ്ഞു. ഗാന്ധി ദർശൻ നടത്തിയ വിവിധ മത്സരങ്ങളിലെ വിജയികളായ വിദ്യാർത്ഥികളെ ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു.
Samagra news, Panoor.